തുഞ്ചൻപറമ്പ് മഹാനവമി ഉത്സവത്തിനായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് Thunchan trust coordinator doctor Sreekumar news ninety നയനോട് പറഞ്ഞു.
തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ തന്നെ ഈ വർഷത്തെ വിദ്യാരംഭം കലോത്സവം ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒമ്പത് ദിവസവും അരങ്ങേറ്റങ്ങളും മറ്റ് കലാപരിപാടികളുമായിട്ട് തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ പരിപാടികൾ നടക്കുന്നു. നിറഞ്ഞ സദസ്സാണ് അതിനുള്ളത്. ഇപ്പോൾ ന- നവരാത്രി അതിലെ ഏറ്റവും പ്രധാന ഇനമായിട്ടുള്ള മഹാനവമി വിജയദശമി ദിവസങ്ങളിൽ ഇവിടെ എത്തുന്ന മൂവായിരത്തിലേറെ വരുന്ന കുട്ടികളെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത രീതിയിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് നടത്തി വരികയാണ്. ആ, രണ്ടാം തീയതി രാവിലെ പുലർച്ചെ അഞ്ച് മണി മുതൽ ആ, ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് വിദ്യാരംഭത്തിന്റെ സമയമുള്ളത്. പാരമ്പര്യ എഴുത്താശാന്മാർ ആ, തുഞ്ചൻ സ്മാരക മണ്ഡപത്തിലും നാൽപ്പതിലേറെ വരുന്ന എഴുത്തുകാർ സരസ്വതി മണ്ഡപത്തിലും കുട്ടികൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു കൊടുക്കും. ആ, അതോടൊപ്പം സ്ഥിരമായി നടക്കാറുള്ള കവികളുടെ വിദ്യാരംഭം ഓഡിറ്റോറിയത്തിൽ നടക്കും. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും, ആ കുട്ടികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത രീതിയിൽ അവർക്ക് പാൽ വിതരണം നടത്തുന്നതടക്കമുള്ള എല്ലാവിധത്തിലുള്ള ഏർപ്പാടുകളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ഈ മുഖ്യ അതിഥി ആരാണ്?
വിദ്യാരംഭത്തിന് അങ്ങനെ മുഖ്യാതിഥി എന്നില്ല. കഴിഞ്ഞ വർഷം വരെ നമ്മുടെ ആ, ചെയർമാനായിരുന്നത് എം ടി വാസുദേവൻ നായരാണ്. അദ്ദേഹം ഇല്ലാത്ത ആദ്യത്തെ നവരാത്രിയാണ്. ഈ വരുന്ന എല്ലാവരും നമുക്ക് പ്രധാനപ്പെട്ട അതിഥികൾ തന്നെയാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് വരുന്ന പല ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നവർ ഓരോരോ ബാച്ചായിട്ടിരുന്നിട്ടാണ് സരസ്വതി മണ്ഡപത്തിൽ കുട്ടികൾക്ക് ഹരിശ്രീ കുറിക്കുക. ആ, കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ കുട്ടികൾ എത്തുമെന്നാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ കണക്കുകൂട്ടൽ. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. മൂന്ന് സ്ഥലങ്ങളിലായിട്ട് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ പുസ്തകപ്പുരകളും പ്രവർത്തിക്കുന്നുണ്ട്. മൂവായിരം മൂവായിരത്തോളം തന്നെ ഉണ്ടാവണം. ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എങ്കിലും അത്രയും കുട്ടികൾ കണക്ക് കൂട്ടിയിട്ടാണ്, അതനുസരിച്ചിട്ടുള്ള ഏർപ്പാടുകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏതാണ്ടൊരു ഏഹ്, ഒരു മണി ഒന്നര മണിയോടുകൂടി ഇതിന്റെ ഏഹ്, എല്ലാ ഇതും അവസാനിക്കും. അതിനുശേഷവും അന്ന് കലാപരിപാടികളുണ്ട്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.